അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. നാം ഇന്ന് ഈ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ എഴുപത്തിരണ്ടാം അധ്യായമായ സൂറത്തുൽ ജിന്ന്, അതിൻ്റെ അർത്ഥവും ആശയവുമാണ്. ഇതിൽ ഇരുപത്തിയെട്ട് സൂക്തങ്ങളാണ് ഉള്ളത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ. കുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന് ഫഖാലൂ ഇന്നാ സമീനാ ഖുർആനൻ അജബാ. കുൽ, നബിയെ പറയുക, ഊഹിയ ഇലയ്യ, എന്നിലേക്ക് വഹി നൽകപ്പെട്ടു, അന്നഹു തീർച്ചയായും, ഇസ്തമ ശ്രദ്ധിച്ചു കേട്ടു. ഇസ്തമ എന്ന് പറയുന്നതും സെമിയ എന്ന് പറയുന്നതും വ്യത്യാസമുണ്ട് കേട്ടോ. സെമിയ എന്ന് പറഞ്ഞാൽ കേട്ടു, ഇസ്തമ എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചു കേട്ടു. നഫറും മിനൽ ജിന്നി, ജിന്നുകളിൽ നിന്ന് ഒരു വിഭാഗം. എന്നിട്ട് അവ കാലു, അവർ പറഞ്ഞു, ഇന്നാ സെമീന, നിശ്ചയം നമ്മൾ കേട്ടു, ഖുർആനെ ഖുർആനിനെ, അജബ അത്ഭുതകരമായ ഖുർആനിനെ. കുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്ന് ഫഖാലൂ ഇന്നാ സമീന ഖുർആനൻ അജബാ. നബിയെ തങ്ങൾ പറയുക, ജിന്നുകളിലുള്ള ഒരു വിഭാഗം ഖുർആൻ ശ്രദ്ധിച്ചു കേട്ടുവെന്ന് എനിക്ക് വഹി നൽകപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് അവർ പറഞ്ഞു, തീർച്ചയായും അത്ഭുതകരമായ ഒരു ഖുർആൻ ഞങ്ങൾ കേട്ടു. യഹ്ദീ ഇലർ റുഷ്ദി ഫആമന്നാ ബിഹി വലൻ നുശ്രിക ബിറബ്ബിനാ അഹദാ. യഹ്ദി അത് ക്ഷണിക്കുന്നു, അതായത് ആ ഖുർആൻ വഴി കാണിക്കുന്നു, ഇലർ റുഷ്ദി സന്മാർഗത്തിലേക്ക്, ഫആമന്നാ ബിഹി അതുകൊണ്ട് ഞങ്ങളതിൽ വിശ്വസിച്ചു, വലൻ നുശ്രിക് ബിറബ്ബിന ഞങ്ങളുടെ രക്ഷിതാവിനോട് ഒരാളും പങ്കു ചേർക്കുകയില്ല, അഹദ ഒരാളെയും. യഹ്ദീ ഇലർ റുഷ്ദി ഫആമന്നാ ബിഹി വലൻ നുശ്രിക ബിറബ്ബിനാ അഹദാ. അത് സന്മാർഗത്തിലേക്ക് വഴി കാണിക്കുന്നു, അതിനാൽ ഞങ്ങളതിൽ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങളുടെ നാഥനോട് ഞങ്ങൾ ആരെയും പങ്കു ചേർക്കുകയില്ല തന്നെ. വഅന്നഹു തആലാ ജദ്ദു റബ്ബിനാ സാഹിബതൻ വലാ വലദാ. വഅന്നഹു തആല, നിശ്ചയം നമ്മുടെ നാഥൻ ഉന്നതനായിരിക്കുന്നു. വഅന്നഹു തആല ജദ്ദു റബ്ബിന, നമ്മുടെ രക്ഷിതാവായ നമ്മുടെ നാഥൻ ഉന്നതനായിരിക്കുന്നു. മത്തഖദ സാഹിബത്തൻ, അവൻ ഭാര്യയെ സ്വീകരിച്ചിട്ടില്ല. വലാ വലദ, സന്താനത്തെയും സ്വീകരിച്ചിട്ടില്ല. വഅന്നഹു തആല ജദ്ദു റബ്ബിന മത്തഖദ സാഹിബത്തൻ വലാ വലദാ. നമ്മുടെ നാഥൻ്റെ മഹത്വം ഉന്നതമായിരിക്കുന്നു. അവൻ സഹധർമ്മിണിയെയോ അല്ലെങ്കിൽ ഭാര്യയെയോ സന്താനത്തെയോ സ്വീകരിച്ചിട്ടില്ല. വഅന്നഹു കാന യഖൂലു സഫീഹുനാ അലല്ലാഹി ശതതാ. വഅന്നഹു കാന, നിശ്ചയം കാര്യമായിരിക്കുന്നു. യഖൂലു സഫീഹുന, ഞങ്ങളിലുള്ള പോയത്തക്കാരി പറയും, അലല്ലാഹി അള്ളാഹുവിനെ കുറിച്ച്, ശതത്ത അതിര് കവിഞ്ഞ സത്യങ്ങൾ. എന്ന് പറഞ്ഞാൽ സഫീഹ് എന്ന് പറഞ്ഞാൽ നാടൻ ഭാഷയിൽ പോയത്തക്കാർ, വിഡ്ഢികൾ എന്നൊക്കെ പറയും. അപ്പോൾ ഈ ആയത്തിൻ്റെ വ്യാഖ്യാനം ഇങ്ങനെ വായിക്കാം. വഅന്നഹു കാന യഖൂലു സഫീഹുന അലല്ലാഹി ശതതാ. തീർച്ചയായും നമ്മിലുള്ള വിഡ്ഢികൾ അള്ളാഹുവിനെ കുറിച്ച് അതിര് കടന്ന അഭി അസത്യം പറയാറുണ്ടായിരുന്നു. വഅന്നാ വനന്നാ അല്ലൻ തഖൂലൽ ഇൻസു വൽ ജിന്ന് വഅന്നാ വനന്നാ അല്ലൻ തഖൂലൽ ഇൻസു വൽ ജിന്നു അലല്ലാഹി കദിബാ. വഅന്നാ വനന്നാ, നിശ്ചയം ഞങ്ങൾ ധരിച്ചു വെച്ചിരുന്നു, അല്ലൻ തഖൂലൽ ഇൻസു, മനുഷ്യന്മാർ ഒരിക്കലും പറയുകയില്ല എന്ന്, വൽ ജിന്നു ജിന്നുകളും പറയുകയില്ല എന്ന്, അലല്ലാഹി കദിബ അള്ളാഹിനെ കുറിച്ച് അസത്യം പറയുകയില്ല എന്ന് ഞങ്ങൾ ധരിച്ചിരുന്നു. തീർച്ചയായും ജിന്നുകളും മനുഷ്യരും അള്ളാഹുവിനെ കുറിച്ച് അസത്യം പറയുകയില്ല എന്ന് ഞങ്ങൾ ധരിച്ചിരുന്നു. വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്ന് ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹഖാ.
വഅന്നഹു നിശ്ചയം, കാന റിജാലും മിനൽ ഇൻസി മനുഷ്യരിലുള്ള ചില പുരുഷന്മാർ, യഊദൂന അവർ കാവൽ തേടുമായിരുന്നു, ബിരിജാലിൻ മിനൽ ജിന്നി ജിന്നുകളിലുള്ള ചില പുരുഷന്മാരോട്. ഫസാദൂഹും അങ്ങനെ അവർക്ക് വർദ്ധിച്ചു, റഹക്ക കിബർ വർദ്ധിച്ചു, അഹങ്കാരം വർദ്ധിച്ചു. വഅന്നഹു കാന റിജാലും മിനൽ ഇൻസി യഊദൂന ബിരിജാലിൻ മിനൽ ജിന്ന് ബിരിജാലിൻ മിനൽ ജിന്നി ഫസാദൂഹും റഹക്ക. മനുഷ്യരിൽ നിന്നുള്ള ചില പുരുഷന്മാർ ജിന്നുകളിൽ നിന്നുള്ള ചില പുരുഷന്മാരോട് അഭയം തേടാറുണ്ടായിരുന്നു. അങ്ങനെ അവർ അവർക്ക് അഹന്ത വർദ്ധിപ്പിച്ചു. വഅന്നഹും വന്നൂ കമാ വനന്തും അല്ലൻ യബ്അസല്ലാഹു അഹദാ. വഅന്നഹും വന്നു കമാ വനന്തും നിശ്ചയം അവർ നിങ്ങൾ കരുതിയതുപോലെ കരുതിയിരുന്നു. എന്താ കരുതിയത്? അല്ല യബ്അസല്ലാഹു അഹദ, അള്ളാഹു ഒരാളെയും ആരെയും എഴുന്നേൽപ്പിക്കുകയില്ല എന്ന് കരുതിയിരുന്നു. വഅന്നഹും വന്നൂ കമാ വനന്തും അല്ലൻ യബ്അസല്ലാഹു അഹദാ, അള്ളാഹു ആരെയും എഴുന്നേൽപ്പിക്കുകയില്ല എന്ന് നിങ്ങൾ കരുതിയതുപോലെ അവരും കരുതിയിരുന്നു. വഅന്നാ ലമസ്ന السماء ഫവജദ്നാഹാ മുലിയത് ഹറസൻ ശദീദൻ വശുഹ്ബാ. വഅന്ന നിശ്ചയം ഞങ്ങൾ, ലമസ്ന സമാ ആകാശത്തെ സ്പർശിച്ചു, ഫവജദ്നാഹ അപ്പോൾ അതിനെ കണ്ടെത്തി, മുലിയത്ത് നിറക്കപ്പെട്ടതായി, ഹറസൻ ശദീദൻ ശക്തമായ പാറാവുകാരാലും, വശുഹ്ബ തീജ്വാലകളാലും. വഅന്നാ ലമസ്ന السماء ഫവജദ്നാഹാ മുലിയത്ത് ഹറസൻ ശദീദൻ വശുഹ്ബ. നാം ആകാശത്തെ സ്പർശിച്ചു, അപ്പോഴത് ശക്തമായ പാറാവുകാരാലും തീജ്വാലകളായും നിറക്കപ്പെട്ടതായി നാം കണ്ടു. വഅന്നാ കുന്നാ നഖൂദു മിൻഹാ മകാഇദ ലിസ്അം ഫമൻ യസ്തമിഇൽ ആന യജിദ് ലഹു ശിഹാബൻ റസദാ. വഅന്ന നിശ്ചയം ഞങ്ങൾ, കുന്നാ നഖൂദു കുന്നാ നഖൂദു മിൻഹാ മക്കായിദ, ഞങ്ങൾ ആകാശത്തിലെ ചില ഇരിപ്പിടങ്ങളിൽ ഇരിക്കാറുണ്ടായിരുന്നു. ലിസ്സംഇ, കേൾക്കാൻ വേണ്ടിയിട്ട്, ആകാശത്തുനിന്ന് ഓരോരുത്തർ പറയുന്നൊക്കെ കേൾക്കാൻ വേണ്ടിയിട്ട്. ഫമൻ യസ്തമിയിൽ ആന, അപ്പോൾ ഇപ്പം ആരെങ്കിലും ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ യജിദ് ലഹു, അവന് കണ്ടെത്തും. എന്താ കണ്ടെത്തുക? ശിഹാബൻ റസദ, അവനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തീജ്വാലയെ അവൻ കണ്ടെത്തും. ഫഅന്നാ കുന്നാ നഖൂദു മിൻഹാ മകാഇദ ലിസം ഫമൻ യസ്തമിൽ ആന യജിദ് ലഹു ശിഹാബൻ റസദ. നാം ആകാശത്തിൽ നിന്നും ചില ഇരിപ്പിടങ്ങളിൽ ഇരിക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ശ്രദ്ധിച്ച് കേൾക്കാൻ ശ്രമിക്കുന്നതായാൽ അവനെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തീജ്വാലയെ അവൻ കണ്ടെത്തുന്നതാണ്. ഫഅന്നാ ലാ നദിരി അശർറുൻ ഉരീദ ബിമൻ ഫിൽ അർദ് അം അറാദ ബിഹിം റബ്ബുഹും റശദാ. ഫഅന്നാ നിശ്ചയം ഞങ്ങൾ, ലാ നദിരി ഞങ്ങൾക്കറിയില്ല, നമുക്കറിഞ്ഞുകൂടാ, അശർറുൻ ഉരീദ അവൻ തിന്മയാണോ ഉദ്ദേശിച്ചിരിക്കുന്നത്, ബിമൻ ഫിൽ അർളി ഭൂമിയിലുള്ളവർക്ക്, അം അറാദ ബിഹിം റബ്ബുഹും അല്ലെങ്കിൽ അവരുടെ റബ്ബ് അവരെ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് റഷദ നന്മയാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഫഅന്നാ ലാ നദിരി അശർറുൻ ഉരീദ ബിമൻ ഫിൽ അർദ് അം അറാദ ബിഹിം റബ്ബുഹും റഷദ. ഭൂമിയിലുള്ളവർക്ക് തിന്മയാണോ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്, അതോ അവരുടെ നാഥൻ നന്മയാണോ അവർക്ക് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. വഅന്നാ മിന്നാ സ്വാലിഹൂന വമിന്നാ ദൂന ദാലിക് കുന്നാ തറായിക ഖിദദാ. വഅന്നാ മിന്ന സ്വാലിഹൂന, നിശ്ചയം നമ്മുടെ കൂട്ടത്തിൽ സൽവൃത്തന്മാരുണ്ട്. വമിന്നാ ദൂന ദാലിക, അതല്ലാത്തവരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. കുന്നാ തൊറായിക കിദദ, നാം വിവിധ മാർഗക്കാരായിരിക്കുകയാണ്. തീർച്ചയായും നമ്മുടെ കൂട്ടത്തിൽ സജ്ജനങ്ങളുണ്ട്, അല്ലാത്തവരുണ്ട്. നമ്മൾ വിവിധ മാർഗക്കാരായിരിക്കുകയാണ്.
വീഡിയോ ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് രണ്ടാം ഭാഗത്തിൽ ശ്രദ്ധിക്കാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.